ഫ്രണ്ട്സ്, അരുണാണ് Croatia എന്ന്. ഇവിടെ വന്നിട്ട് 2 വർഷമായെങ്കിലും കാര്യമായിട്ട് വീഡിയോസ് ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് നാട്ടിൽ നിന്ന് എങ്ങനെ ക്രൊയേഷ്യയിലൊരു ജോലി കണ്ടെത്താമെന്ന് ഉള്ളൊരു വീഡിയോ ആണിത്. അത് കാര്യം ഇവിടുത്തെ ഒരു വെബ്സൈറ്റാണ്. ആ വെബ്സൈറ്റിൽ കൂടെ നിങ്ങൾക്ക് ഒരു എംപ്ലോയറെ കണ്ടുപിടിക്കാൻ പറ്റും, നിങ്ങൾക്ക് ഡയറക്റ്റ് അപ്ലൈ ചെയ്യാനും പറ്റും. അപ്പം നാട്ടിൽ നിന്ന് അപ്ലൈ ചെയ്യുന്നവർ സ്കിൽഡായിട്ടുള്ളവരെ അപ്ലൈ ചെയ്യാറുള്ളൂ. അൺസ്കിൽഡായിട്ടുള്ളവർ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടാൻ ചാൻസ് കുറവായിരിക്കും. അപ്പം നമുക്ക് ആ വെബ്സൈറ്റിൻ്റെ ഞാനൊരു സ്ക്രീൻ റെക്കോർഡ് കാണിക്കാം, എങ്ങനെ അപ്ലൈ ചെയ്യാമെന്നുള്ളതിൻ്റെ ഒരു സ്ക്രീൻ റെക്കോർഡ് കാണിക്കാം. അപ്പം നേരെ വീഡിയോയിലേക്ക് പോവാം. ഓക്കെ
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ജോലി സെർച്ച് ചെയ്യാൻ വേണ്ടി ആദ്യം നമ്മൾ ക്രോമിൽ വരുന്നു. അവിടുന്ന് മോയ പോസാവ് എന്ന് സെർച്ച് ചെയ്യുന്നു. MOJPOSOA ആണ്. ജെയ്ക്ക് ഇവിടെ യാ എന്നാണ് വായിക്കുന്നത്. ഓക്കെ, നമ്മൾ ഈ ആദ്യം കിടക്കുന്ന സൈറ്റിൽ കയറുന്നു. ചില സമയത്ത് രണ്ടാമതായിരിക്കും കാണിക്കുന്നത്. ഇപ്പം ഇത് സൈറ്റ് വരുന്നത് ക്രൊയേഷ്യൻ ലാംഗ്വേജ്, അത് ഹർവസ്കിലായിരിക്കും. നമ്മളത് ഇംഗ്ലീഷിലോട്ട് മാറ്റുന്നു. മാറ്റിയതിന് ശേഷം നമുക്കിവിടെ ജോലി സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇപ്പോൾ വെയർ ഹൗസ് ജോബോ ഇലക്ട്രിക്കലാണെങ്കിൽ അതൊക്കെ ഇവിടെ സെർച്ച് ചെയ്തെടുക്കാം. ഇപ്പം ഞാൻ നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഇപ്പം മക്ഡൊണാൾഡ്സിൻ്റെ ജോലി ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ അലയൻസ്. ഇപ്പം ഞാനൊരു ജോലി, ഇത് റെസ്റ്റോറൻറ്റ് വർക്കർ, സീസണൽ വർക്കാണ്. അപ്പോൾ അതിൽ കയറി നമുക്ക് ഇതിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടി നമ്മൾ ഈ സൈറ്റിനകത്ത് സൈനപ്പ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. ഇപ്പം ഞാൻ സൈനപ്പ് ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മൾ ഇതിൻ്റെ അകത്ത് കയറുക. ഇതിൻ്റെ അകത്ത് ഡീറ്റെയിൽ ആയിട്ട് എല്ലാവരും കാണിക്കും എത്ര ആളുകളെ വേണം. ഇതുണ്ടോ, റിക്വയർ നമ്പേഴ്സ് ഓഫ് എംപ്ലോയർ, അതായത് ഒരുപാട് ആൾക്കാരെ ആവശ്യമുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ അകത്ത് സാലറി, ബേസിക് സാലറി എത്രയുണ്ട്, ഡീറ്റെയിൽ ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും കാണിക്കും. അപ്പോൾ നമ്മൾ അപ്ലൈ ചെയ്യാൻ വേണ്ടി ഇപ്പോൾ സൈനപ്പ് ചെയ്തതിന് ശേഷം നമുക്കിവിടെ ഒരു അപ്ലൈ the job എന്ന് കാണിക്കും. അതല്ലെങ്കിൽ ഇവരുടെ ഇമെയിൽ ID ഇവിടെ കാണിക്കും, നമ്മൾ സെൻഡ് CV എന്ന് പറഞ്ഞ്. അപ്പോൾ അതിലേക്ക് നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും ഒരു റെസ്പോൺസ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ മാക്സിമം സ്കിൽഡ് വർക്കിന് നാട്ടിൽ നിന്ന് അപ്ലൈ ചെയ്യാൻ നോക്കുക. അൺസ്കിൽഡ് അപ്ലൈ ചെയ്തിട്ട് കാര്യമില്ല, കിട്ടാൻ ചാൻസ് കുറവായിരിക്കും. ഓക്കെ.
അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.